നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും ഈ ജാതീയത നിലനിൽക്കുന്നുണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നാൽ ജാതീയത ഉണ്ട്. അത്തരത്തിലുള്ള കുറച്ച് വാർത്തകളാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് നമ്മുടെ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾക്ക് താല്പര്യമില്ലാത്ത ചില വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവനാണ്, നമ്മൾ വർഗീയവാദിയാണെന്നൊക്കെ പറഞ്ഞ് വന്ന് കുരച്ച് കമന്റ് ഇടുന്ന കമന്റ് ഓളി നാറികളെ നിന്നോടൊക്കെ പറയാനുള്ളത്, ആംബിയർ ഉണ്ടെങ്കിൽ, ആണത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തെമ്മാടിത്തരം കാണിച്ചിട്ടുള്ള ഏത് പരമനാറികളാണെങ്കിലും അവനെയൊക്കെ പൊക്കിയെടുത്ത് അകത്താക്കാനായിട്ടുള്ള ഒരു ആർജവം നീയൊക്കെ കാണിച്ചിട്ട് വേണം ഈ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് വോട്ടും തെണ്ടി എത്താൻ വേണ്ടി കേട്ടോ. നമ്മുടെ ജാതീയത ഉണ്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസം യു പിയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. പക്ഷെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊന്നും ഇത് കാണിക്കാൻ താല്പര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ ആ ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താം. എന്നിട്ട് നമുക്ക് വിശദമായ ഒരു വാർത്തയിലേക്ക് കൂടെ ഒന്ന് പോകാനുണ്ട്. ആദ്യം നിങ്ങൾ ഇതൊന്ന് കേട്ടോ.
ദളിതൻ കിണറിനും കൃഷിയിടത്തിനും സമീപത്തെത്തിയാൽ അയ്യായിരം രൂപ പിഴയും അൻപത് തവണ ഷൂ കണ്ടടിക്കുകയും ചെയ്യുമെന്ന് വിളംബരം. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലുള്ള പഫ്തി ഖുർദ് ഗ്രാമത്തിലാണ് സംഭവം. പഞ്ചായത്ത് അധ്യക്ഷന്റെ നിർദ്ദേശാനുസരണം ഗ്രാമത്തിലാകെ ചെണ്ടകൊട്ടി വിളംബരം ചെയ്യുകയും ചെയ്തു. ദളിത് വിഭാഗമായ ചമർ ജാതിക്കാർക്കെതിരെയാണ് പഞ്ചായത്ത് അധ്യക്ഷൻ തന്നെ വിവേചനപരമായ നടപടിയെടുത്തത്.
ഇത് നമ്മുടെ അങ്ങ് യു പിയിലാണ്, കേരളത്തിലല്ലല്ലോ എന്ന് വിചാരിച്ച് സമാധാനിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, കാരണം ഈ ദളിത് മോർച്ച എന്നും പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് ഇത് നമ്മുടെ ജാനുവൊക്കെ ഇതിനകത്തായിരുന്നല്ലോ അല്ലേ? ഈ ആദിവാസികൾക്ക് വേണ്ടിയൊക്കെ എന്താ പറയാ സംസാരിക്കാൻ ആരെങ്കിലും വേണമല്ലോ ആർജവത്തോടുകൂടി. അതിനുവേണ്ടി ഈ ദളിത് മോർച്ച, അതുപോലെ തന്നെ അങ്ങനെ പല പല മോർച്ചകൾ ഈ പറയുന്ന വിഭാഗത്തിനുണ്ട്. നമ്മുടെ ഇപ്പൊ തൃശ്ശൂരിന്റെ നമ്മുടെ രാജാവുണ്ടല്ലോ, കലങ്ങൂട്ടി രാജാവ്. കലങ്ങൂട്ടി രാജാവ് ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ ഒരു എട്ടടി മാറി നിൽക്കുക, എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് നിവേദനങ്ങളൊക്കെ ഒന്ന് വായിക്കുക, കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അന്ന് കാണിച്ച കണക്ക് തട്ടിവിടും. പിന്നെ ഇനിയൊരു ജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പൂനൂലിട്ട ബ്രാഹ്മണനായി ജനിക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാർ ഇന്നും നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വോട്ട് ചോദിക്കാൻ വേണ്ടി ബി ജെ പിക്കാരെല്ലാം കൂടെ ഒരു വീട്ടിൽ കയറിയിട്ട് ഒരു പരനാറി ആ വീട്ടമ്മയെ കയറി പിടിച്ചത് നമ്മൾ കണ്ടാണല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ എന്താ പറയാ ഒരു ജനങ്ങളോടുള്ള ഒരു പ്രതിബദ്ധത. അപ്പൊ അത് വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലാണ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പെട്ടിട്ടുള്ള ഒരു സാധാരണക്കാരി, അതായത് ഒരു താഴേക്കിടയിൽ കിടക്കുന്ന ഒരു പാവം സഹോദരിയുടെ വീട്ടിലേക്ക് ഈ ആർ എസ് എസിന്റെ പരനാറികൾ കയറിയിട്ട് ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും ആ വീട്ടിൽ അരങ്ങേറിയിട്ട് ഇതിനെ കുറിച്ചിട്ടൊരു വാർത്ത ദൃശ്യമാധ്യമങ്ങൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ പറയുമ്പോഴാണ് ഈ നാറികൾ വന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് കുരയ്ക്കാൻ നോക്കുന്നത്. അപ്പൊ അങ്ങനെ കുരയ്ക്കുന്നവന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നല്ല തന്തയ്ക്ക് ജനിച്ചിട്ടുള്ളവന്മാരാണെന്നുണ്ടെങ്കിൽ ഈ ചെയ്ത ഈ തെമ്മാടിത്തരം കാണിച്ച ഈ നാറികളെ തൂക്കിയെടുത്ത് അകത്താക്കാനായിട്ടുള്ള ഒരു ആർജവം നീയൊക്കെ കാണിക്കണം. എന്നിട്ട് വേണം ഓരോ വീടുകൾ കയറി വോട്ട് തെണ്ടാനായിട്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടോളൂ.
തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു കൂട്ടം ആർ എസ് എസ് പ്രവർത്തകർ ഒരു വീട് കയറി ആക്രമിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ടതിനെ തുടർന്നാണ് ഞങ്ങൾ എത്തിയത്. എന്നാൽ ഇതുവരെയായിട്ടും വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നടന്ന ഈ സംഭവത്തിൽ പോലീസ് നടപടിയെടുത്തില്ലെന്നും പ്രതികളെ കണ്ടെത്താനായിട്ടില്ല എന്നുമാണ് ഇപ്പോൾ ഈ കുടുംബം പറയുന്നത്.
ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ എസ് സി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇവർ ഇവിടെ എല്ലാവരും ഉയർന്ന ജാതിക്കാരാണെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മളിന്ന് ഒരു പൈപ്പിൽ നിന്ന് പോലും നമ്മൾ വെള്ളം എടുക്കാൻ താമസിക്കില്ല. നമ്മൾ വെള്ളം എടുക്കണമെങ്കിൽ അവരെല്ലാവരും എടുത്ത ശേഷം നമ്മൾ വെള്ളം എടുക്കാൻ താമസിക്കും. അവർ വരുമെങ്കിൽ നമ്മൾ മാ മാറി നിന്ന് കൊടുക്കണം. ഈ രണ്ട് ആമക്കളും അവരെ കാണുമ്പോൾ മുണ്ടകത്തിടണം. അതൊക്കെയാണ് അവർ പറയുക, അല്ലെങ്കിൽ പറയും അഹങ്കാരികളെന്ന് പറയും. അങ്ങനെ ഈ സമൂഹം, ഈ എസ് സി വിഭാഗത്തിലുള്ള എല്ലാ ജാതിക്കാരെ എല്ലാ ആൺകുട്ടികളെയും ഇവർ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ വീട്ടു ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. രാത്രി വരുമ്പം ഓരോ വാക്കുകളാണ് പറയുന്നത്. വെളിയിൽ പോകുന്നേക്കാളും അവരതിനേക്കാളും കാശ് തരാം, മോശമായിട്ടുള്ള രീതിയിൽ നമുക്കൊന്നും എതിർത്ത് സംസാരിച്ചൂടാ. അന്ന് നീചമായിട്ടാണ് എൻ്റെ മക്കളെ രണ്ടുപേരെയും വലിച്ചഴിച്ചുകൊണ്ട് പോയത്. നീചമായിട്ട് ഒരു മനുഷ്യനും ചെയ്യാത്ത പാടാണ് ചെയ്തത്. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഇളയ മോൻ്റെ ചോര നാക്കിനെ അവർ അറുത്ത് മുറിക്കും പോലെയാണ് മുറിച്ച് രക്തത്തോടാണ് ഇതിന് അവർ ദണ്ട് ഉപയോഗിച്ച് കുത്തിയതാണ്.
എന്താണ് നാക്കിൽ എന്താണ്?
അടിച്ച് വലിച്ചഴിച്ച് നീതിക്കുന്നു. ഞാൻ ചെന്ന് എന്ത് അപ്പോഴും അതിലൊരു പയ്യനെ എനിക്കറിയാം. എന്ന് മക്കളെ എന്നെ നിങ്ങൾക്ക് എന്നെ അറിയാലോ.
ഇവരെല്ലാവരും ഈ ആർ എസ് എസ് പ്രവർത്തകരാണെന്ന് ഉറപ്പാണോ?
ആ ഉറപ്പാണ്. എന്ന് വെച്ചാൽ അച്ഛൻ ബി ജെ പിയിലുണ്ട്, മോ ആർ എസ് എസിലുണ്ടായിരുന്നു. ഇത് അങ്ങനെ ഞാൻ അത് പറഞ്ഞപ്പോഴും ആ ഞാൻ പറഞ്ഞു, മക്കളെ നിനക്ക് എന്നെ അറിയാലോ, നീ എന്ത് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ചാരി നിന്ന് എൻ്റെ മോനെ ഇടിച്ചിട്ടിട്ട് അവർ പോയി. ക്രൂരമുണ്ട്. എന്നിട്ട് ഞാൻ ആ മോനെ ചെന്ന് ഞാൻ പിടിക്കണതും ആ ചെരുപ്പ് കൊണ്ട് അവർ ശരിക്കും എന്നെ ചവിട്ടി വിട്ട്. എന്നിട്ട് പോലും അവരെ ഇതുവരെ ഒരു നടപടി എടുക്കുകയോ ഈ സ്ത്രീകളെ അപമര്യാദയായിട്ട് പെരുമാറണ ഇതുവരെ ഈ വട്ടിയൂർക്കാവിന്ന് ഒരു നടപടി എടുത്തിട്ടില്ല.
നിങ്ങളെ സഹോദരനെ ചോദിച്ചാൽ നിങ്ങൾ ചോദിക്കില്ല, അതുപോലെയല്ലേ എൻ്റെ ചേട്ടൻ വന്ന് ചോദിച്ചോളൂ. ഞാനും അവനും കൂടിയാണ് വന്ന് ചോദിച്ചെങ്കിൽ നിങ്ങൾ അവനെങ്ങനെ അടിക്കുമായിരുന്ന? ഏഹ് അവ ഒറ്റയ്ക്കായിട്ട് നിങ്ങൾ ഒരാളെ എങ്ങനെ അടിക്കേണ്ട കാര്യം? അങ്ങനെ അവൻ അപ്പോഴത്തേക്ക് ഇവ അവൻ്റെ അവരെ വീട്ടിൽ നിന്ന് ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മളിവനെ ശ്രദ്ധിച്ചില്ല. നമ്മളിവനെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് നമ്മളിവനെ വെള്ളമൊക്കെ കൊടുത്തിട്ട് പോയപ്പോഴത്തേക്കാണ് അവനെ കാണാനില്ല. നമ്മളാ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ട് അവൻ്റെ ശബ്ദമൊന്നും കേൾക്കാനില്ല. അങ്ങനെയാണ് അവൻ അവിടെ നിന്ന് വലിച്ചഴിച്ചുകൊണ്ട് വന്ന രംഗമാണ് കണ്ടത്.
ഞാൻ നോക്കിയപ്പോൾ മേഡം ക്രൂരമായിട്ട് അവർ പട്ടി വലിച്ചഴിക്കും പോലെയാണ് ഈ ഇളയ മോനെ വലിച്ചഴിച്ചിട്ടുണ്ട്. അവൻ്റെ ദേഹത്തെ പാടൊക്കെ അന്ന് കാണണം മേഡം. അത്രമേൽ അവസ്ഥയായിരുന്നു. അവന് ഒരാഴ്ചയോളം ആ പാലിൽ മുക്കിയാണ് ബ്രെഡും പാ ദോശയൊക്കെ നമ്മൾ കൊടുത്ത് ആ ഒരു വിഷമം അവനിപ്പോഴും ഉണ്ട്. ഇതുവരെ നടപടി ഒന്നും എടുത്തിട്ടില്ല. ഒരു വീട്ടുവേലയ്ക്ക് പോകുന്ന ഒരു വ്യക്തി വേറെ രീതിയിലാണ് ജീവിക്കുന്നതെന്നാണ് ഈ സമൂഹം.
തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ നമ്മുടെ മൂക്കിന്റെ താഴത്താണ് ഇത്രയും ഒരു ക്രൂരത ഈ ആർ എസ് എസിന്റെ തെമ്മാടികൾ ഈ പാവം പിടിച്ച ആ ഒരു സഹോദരിയുടെ മക്കളോട് കാണിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട യു ഡി എഫുകാരാ, നിങ്ങളൊക്കെ ആ നാട്ടിൽ ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് ചോദ്യം ചെയ്തൂടെ? ഇനി വട്ടിയൂർക്കാവിലെ എൻ്റെ പ്രിയപ്പെട്ട നിയമപാലകരോടാണ് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഇതുപോലുള്ള ആൾക്കാർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ടുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. ഇവരെ പോലുള്ള ആൾക്കാരെ നല്ല രീതിയിൽ ഇവരുടെയൊക്കെ പൂർവികന്മാര് അന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആൾക്കാരിൽ പെട്ടിട്ടുള്ളവരാ. അപ്പം ഇവിടുത്തെ സവർണ മേധാവികളായിട്ടുള്ള ഈ നാറികളൊന്നും അന്ന് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഏഴ് അയലത്ത് പോലും ഇല്ലാന്ന് മാത്രമല്ല, അന്ന് ഇവിടുത്തെ മുസൽമാന്മാരും ഇതുപോലെ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള അടിയാളന്മാരും ഒരുമിച്ച് ഒരേ തോളും ഒരു മനസ്സോടുകൂടി നിന്ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു തന്നിട്ട് ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ നാറികൾ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം നമ്മുടെ ഈ നാട്ടിൽ അഴി അഴിഞ്ഞാടുന്നത്. ഈ നാട് ഭരിക്കുന്നത് നട്ടെല്ലുള്ള ഡബിൾ ചങ്കനായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ തെമ്മാടികൾക്കെതിരെ ഇത്തരം നെറിവുകേട് കാണിച്ച ഏത് പരമനാറി, ഏത് ഉന്നതവനാണെങ്കിലും കൊള്ളാം, അവൻ ഏത് ആർ എസ് എസ് ആണെങ്കിലും കൊള്ളാം, അവൻ ഏത് ബി ജെ പിയുടെ കൊണാണ്ടറാണെങ്കിലും കൊള്ളാം, ഈ നാറികളെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള ആർജവം എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ നിങ്ങൾ കാണിക്കണം. കാരണം ഈ മനുഷ്യർക്കും ഈ നാട്ടിൽ ജീവിക്കണം. ഇത് വടക്കേന്ത്യ അല്ല, ഇത് കേരളമാണ്. ഈ കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾ ഈ അനീതിക്കെതിരെ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു മൂക്കിന്റെ തുമ്പത്ത് നടന്നിട്ടുള്ള ഈ ഒരു വിഷയങ്ങളെ കുറിച്ചിട്ട് ഇവരാരും കാണാതെ പോയത്, അല്ലെങ്കിൽ ഇവിടുത്തെ ദൃശ്യ മാധ്യമങ്ങൾ കാണാതെ പോയത്? ഇവിടുത്തെ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾ ഈ പറയപ്പെടുന്ന സംഘപരിവാറിന്റെ തോന്നിവാസങ്ങൾക്കും തെമ്മാടിത്തരത്തിനും വേണ്ടി കുട പിടിച്ചു കൊടുക്കുമ്പോൾ ഇത്തരം വാർത്തകൾ എന്തുകൊണ്ടാണ് ഇവർ പ്രേക്ഷകരിലേക്ക് എത്തിക്കാത്തത്? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ശക്തമായ ഭാഷയിൽ നിങ്ങളുടെ പ്രതിഷേധം ഇത് രേഖപ്പെടുത്തണം. ഇനി ഒരിക്കലും നമ്മുടെ കേരളത്തിൽ ഒരു ദളിതനോ ഒരു അടിച്ചമർത്തപ്പെട്ടവന്റെ നേരെയോ ഈ നാറികളുടെ കൈ ഉയരാനോ ഇവന്റെയൊക്കെ വാക്കുകൾ പൊക്കാനോ പാടില്ല. ഇവനൊക്കെ നടക്കുന്ന വഴിയിൽ പോലും നടക്കാൻ പാടില്ല. കുടിക്കുന്ന വെള്ളം വരെ നിഷേധിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ നിൽക്കുന്ന ആളുകളെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ച് വിലയിരുത്തി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇതേ അവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നതെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പം നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.